Alappuzha മാമ്പുഴക്കരിയിൽ വയോധികയെ കെട്ടിയിട്ട് ആഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതികൾ ഒരു കുടുംബത്തിലെ നാലോളം പേരെന്ന് സൂചന. പരാതിക്കാരിയായ കൃഷ്ണമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന പ്രസീതയുടെ ആൺസുഹൃത്തും കുടുംബാംഗങ്ങളുമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മോഷണ ദിവസം വീട്ടിൽ നിന്നും കടന്നു കളഞ്ഞ പ്രസീതയെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മാമ്പുഴക്കരി സ്വദേശിനി കൃഷ്ണമ്മയെ കെട്ടിയിട്ട് 3.5 പവൻ സ്വർണവും 36,000 രൂപയും ATM കാർഡും കൊള്ളയടിച്ചിരുന്നു. സമീപത്തെ CCTVകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പ്രതികൾക്കായി പോലീസിന്റെ അന്വേഷണം.
ബാലരാമപുരം സ്വദേശിയായ പ്രസീത, മക്കൾ, ആൺസുഹൃത്ത് എന്നിവർക്ക് മോഷണത്തിൽ പങ്കുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മോഷണ ദിവസം പുലർച്ചെ പ്രസീതയുടെ വീട്ടിലെത്തിയ രാമങ്കരി പോലീസിന് നേരെ ഇവരുടെ ബന്ധുക്കൾ നായയടക്കം അഴിച്ചുവിട്ട് പ്രശ്നമുണ്ടാക്കിയിരുന്നു. പിന്നീട് പ്രാദേശിക പോലീസിന്റെ സഹായത്തോടെയാണ് പ്രസീതയുടെ ആൺസുഹൃത്ത് രാജേഷിനെ രാമങ്കരി പോലീസ് പിടികൂടിയത്. രാത്രി തന്നെ പ്രസീതയുടെ മകൾ ആലപ്പുഴ മാമ്പഴക്കരിയിലെ മോഷണം നടന്ന വീട്ടിനുള്ളിൽ പ്രവേശിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വാതിൽ തുറന്നു നൽകിയത് പ്രസീതയാണ്. പക്ഷേ കൃഷ്ണമ്മയെ അറിയിച്ചില്ല. പുലർച്ചെയോടെ മകനും രാജേഷും ഇരുചക്രവാഹനത്തിൽ വീട്ടിലെത്തി. 2:30യോടെയായിരുന്നു മോഷണം. സംഭവശേഷം ഇവർ എല്ലാവരും ഒന്നിച്ച് തിരുവനന്തപുരത്തേക്ക് മടങ്ങി. പ്രസീതയെ തേടി ബാലരാമപുരത്തെ വീട്ടിലെത്തിയ പോലീസിന് രാജേഷിനെ കിട്ടുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോൾ രാജേഷിന്റെ സഹോദരി ഉൾപ്പെടെയുള്ളവരുമായി തർക്കമായി. ഈ തക്കത്തിന് പ്രസീത വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. അതേസമയം കൃഷ്ണമ്മ പ്രസീതക്കെതിരെ മൊഴി നൽകാത്തതും പോലീസിനെ കുഴക്കി. വീട്ടിലെത്തിയത് 4 പുരുഷന്മാരാണെന്നായിരുന്നു കൃഷ്ണമ്മയുടെ മൊഴി. സംഭവശേഷം പ്രസീത വീട്ടിൽ നിന്ന് പോയി എന്നല്ലാതെ സംശയവും പ്രകടിപ്പിച്ചില്ല. ഇതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നതും അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ രാജേഷ് മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. പ്രസീതയ്ക്കും മക്കൾക്കും വേണ്ടിയുള്ള തിരച്ചിൽ രാമങ്കരി പോലീസ് ഊർജിതമാക്കി. News 18 Alappuzha.